എൽ ഡി എഫ് സർക്കാർ എന്ന കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിപ്പോയി. ആരോഗ്യരംഗം വളരെ പ്രാകൃതമാണെന്ന് പ്രതിപക്ഷമല്ല, ഒന്നാം സർക്കാർ വകുപ്പിന് കീഴിലുള്ളവരാണ് പറഞ്ഞത്.
ഇവിടെ നമ്മൾ ആരോഗ്യരംഗത്ത് ഒരു ആപ്തവാക്യമുണ്ട്, "Prevention is better than cure." അത് ഇവിടെ വിസ്മരിക്കുകയാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കലല്ല, രോഗം എങ്ങനെ വരാതിരിക്കണം എന്ന് നോക്കണ്ടേ സർ? പഞ്ചായത്തുകളെ അടക്കം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതി ഇതുവരെ തയ്യാറാക്കാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടില്ല. അവരുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഇത് പ്രതിരോധിക്കാൻ കഴിയുള്ളൂ സർ. നിഗമനത്തിനെത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. അതുപോലെ തന്നെ പിറന്ന് നാല് മാസമായ കുഞ്ഞ്, അതിനേതായാലും കുളത്തിലും പിന്നെ പുഴയിലൊന്നും കൊണ്ടുപോയില്ല, നാല് മാസമായ ഒരു കുഞ്ഞും മരിച്ചു. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമ്മളെല്ലാത്തിലും ഉഷാറാണെന്ന് പറഞ്ഞ് നമ്പർ വൺ കേരളം എന്ന് പറയണേലും ഞങ്ങളൊക്കെ കേരളക്കാർ തന്നെയാണ്. ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയാണിത്. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോഴും അവിടെ number one Keralam, number one Keralam എന്ന് നിങ്ങൾ പറയണതിൽ അർത്ഥമില്ല. ഡോക്ടർ രാജീവ് സദാനന്ദനെ നിങ്ങൾക്കറിയില്ലേ? ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ. നിങ്ങളുടെ ഒന്നാം ഗവൺമെന്റിൽ ആരോഗ്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന നമ്മുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, അദ്ദേഹം പറയുന്നുണ്ട് ഇപ്പൊ അടുത്തൊരു പത്രസമ്മേളനം നടത്തിയിട്ട്, ഒന്നാമത് എന്ന തള്ള് അപകടകരമാണെന്ന മുന്നറിയിപ്പ് ഞാൻ നൽകുകയാണ്. ആരോഗ്യരംഗത്തെല്ലാത്തിലും ഒന്നാണെന്ന് പറയുന്ന ഈ തള്ള് വളരെ അപകടകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതല്ല, ഉപനേതാവ് പറഞ്ഞതല്ല, രാജീവ് സദാനന്ദന്റെ വാക്കുകളാണ്. ആരോഗ്യ സംവിധാനം ഇപ്പോഴും പ്രാകൃതമായ അവസ്ഥയിലാണ്. ആര് പറയണേ? രാജീവ് സദാനന്ദൻ പറയുകയാണ്. സർ, ഇവിടെ ഡെങ്കിപ്പനി നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാ കൊല്ലം ഡെങ്കി വന്ന് വിസിറ്റ് ചെയ്ത് പോണില്ലേ? ഒരുപാട് ആൾ മരിക്കുന്നില്ലേ? എല്ലാ വർഷവും ഉണ്ട് ഡെങ്കിയിൽ ആളുകൾ മരിക്കുന്നുണ്ട്. സർ, നിപ്പ ഓരോ കൊല്ലവും വരുന്നുണ്ട്. എന്താ ഒരു ചില പ്രത്യേക മാസത്തിൽ വരുന്ന വവ്വാലിന് മാത്രം നിപ്പ ഉണ്ടാകണ്? അങ്ങനെ ഇപ്പൊ നിങ്ങൾ പറയണം, ആ പ്രത്യേക മാസത്തിൽ വരുന്ന വവ്വാൽ രോഗ രോഗവാഹികളാണെന്നാണ്. പക്ഷേ എല്ലാ കൊല്ലവും നിപ്പയും വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇത്തവണ മണ്ണാർക്കാടും വിസിറ്റ് ചെയ്തു സർ നിപ്പ. ചില പ്രതിസന്ധികൾ ഞങ്ങൾക്കുണ്ടായി. അപ്പോ ഇവിടെ ഇത് ഇത് എന്തുകൊണ്ട് അടുത്ത കൊല്ലം വരൂല എന്ന് മന്ത്രിക്ക് പറയാൻ പറ്റുമോ സർ? മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിലും നിങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ പിടിപ്പുകേടാണ് സർ. ആരോഗ്യ രംഗം ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം തകർന്നു വീണിരിക്കുന്നു എന്നതാണ് സർ ഇന്ന് ഇന്ന് കേരളത്തിലെ അവസ്ഥ. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ ഈ കപ്പൽ പൊങ്ങൂല. ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സർ ഇതിൽ കാണുന്നത്.
വല്ലാത്ത തള്ള് നിർത്തണമെന്ന് പറഞ്ഞതും രാജീവ് സദാനന്ദനാണെന്നും എം എൽ എ ഷംസുദ്ദീൻ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ആക്ഷേപമുണ്ടായതോടെ പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു.